പാസ്പോർട്ട് എല്ലാം തന്നെ അവരെടുത്തിട്ടുള്ളത്. അവർക്ക് വൈദ്യുതി കണക്ഷൻ ഉണ്ട്, അവർക്ക് വാട്ടർ കണക്ഷൻ ഉണ്ട്. എല്ലാം ഇല്ലീഗലായി ആയിരുന്നെങ്കിൽ എങ്ങനെ ഈ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും ഒക്കെ ആ വീടുകൾക്ക് ലഭ്യമാകും? അപ്പോൾ പറയുന്നത് ന്യായമാവണ്ടേ? ഏതായാലും അവിടുത്തെ ആളുകളെ പുനരധിവസിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ കർണാടക സർക്കാർ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആ 300 കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അവിടെ താമസിപ്പിക്കാൻ വേണ്ടി, അവരുടെ പുനരധിവാസം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഭാഗഭാക്കാവും. അതിൽ സംശയമൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലെ കൽപ്പറ്റയിൽ വന്ന് നിന്നു. ഇവിടെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 200 വീടുകളുടെ പണി പൂർത്തിയായി. ഇനി 102 വീടുകളുടെ പണികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫൗണ്ടേഷൻ പണിയും അതുപോലെ തന്നെ വാർപ്പുൾപ്പെടെയുള്ള എല്ലാ പണികളും വരുന്ന ഫെബ്രുവരി മാസത്തോടു കൂടിയിട്ട് തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മൊത്തം 302 വീടുകളാണ് 5 ക്ലസ്റ്ററുകളിലായിട്ട് വരുന്നത്. 160 ഏക്കർ സ്ഥലത്താണ് ഈ ടൗൺഷിപ്പ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത. ഇവിടെ ഒരു സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ട്, അങ്കനവാടി ഉണ്ട്. അങ്ങനെ ഇത്രയും അധികം ആളുകൾ തിങ്ങി താമസിക്കുമ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളാണോ വേണ്ടത് അതെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ട്. ഈ കോളനി നിവാസികൾക്ക് അല്ലെങ്കിൽ ഈ ടൗൺഷിപ്പിലുള്ള ആളുകൾക്ക് വിവാഹമൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പുറത്തു പോകേണ്ട കാര്യമില്ല. 12 മീറ്റർ വീതിയിൽ പ്രധാനപ്പെട്ട റോഡ് ഈ ടൗൺഷിപ്പിന്റെ മധ്യഭാഗത്തൂടെ കടന്നു പോവുകയാണ്. 11.5 കിലോമീറ്റർ ഇന്റേണൽ റോഡുകളുണ്ട്. എല്ലാ വീടുകളും റോഡിന് മുന്നിലേക്കായിട്ടാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും റോഡിന്റെ ആക്സസ് ഉണ്ട്. ഇത്രയും വലിയ സൗകര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുമ്പോൾ സർക്കാരിന്റെ സംവിധാനത്തെക്കാൾ മികച്ച സംവിധാനം ഒരുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വന്നു. അവരുടെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ടൗൺഷിപ്പിൽ എന്തൊക്കെ സൗകര്യങ്ങളാണോ ദുരിതബാധിതർക്ക് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുമ്പോൾ സർക്കാർ ഒരുക്കി കൊടുക്കുന്നത്, സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ ആ സംഘടനകളും അവിടെ ഒരുക്കി കൊടുക്കണം. വെറുതെ വീടുണ്ടാക്കി കൊടുത്താൽ പോരാ. വീടുണ്ടാക്കി കൊടുത്താൽ അങ്ങോട്ട് റോഡ് വേണം, ഇന്റേണൽ റോഡുകൾ വേണം. ആ ഇന്റേണൽ റോഡ് നല്ല ടാർ ചെയ്ത് ഇവിടെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഭംഗിയായിട്ടുണ്ടാക്കണം. ഓരോ വീടിനും ചുറ്റുമതിലുകളും വേണം.
അതുപോലെ തന്നെ ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ അവിടെയും 100-100 വീടുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000-ത്തോളം ആളുകൾ ഉണ്ടാവും അവിടെ. അപ്പൊ ഈ 1000 ആളുകൾക്ക് അധിവസിക്കുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി സെന്റർ വേണം, ഒരു ടൗൺ ഹാൾ പോലെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണം, മറ്റു സൗകര്യങ്ങൾ വേണം, ഒരു ഗ്രൗണ്ട് വേണം. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണോ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്, സമാനമായ സൗകര്യങ്ങൾ ഈ ദുരിതബാധിതർക്ക് വേണ്ടി എന്നുള്ള പേരിൽ വീടുകൾ പണിയുന്ന എല്ലാ സംഘടനകളും അവർക്ക് ചെയ്തു കൊടുക്കണം. കാരണം സർക്കാർ ഉണ്ടാക്കുന്ന ടൗൺഷിപ്പിലെ സൗകര്യത്തെക്കാൾ തങ്ങൾ മികച്ച സൗകര്യമൊരുക്കി തരാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അവരെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ സർക്കാരിന്റെ സംവിധാനത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു സൗകര്യം അവർക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയില്ല എന്ന് 101% ഉറപ്പാണ്. പക്ഷേ അതിന്റെ നാലയലത്തെങ്കിലും എത്തുന്ന രൂപത്തിൽ അവരെ പുനരധിവസിപ്പിക്കാൻ ബന്ധപ്പെട്ട സംഘടനകൾ തയ്യാറാവണം.
ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് എവിടെയെന്നറിയാത്ത ചില സംഘടനകളുണ്ട്. അവരെക്കുറിച്ച് എന്ത് പറയാം?
അതെ, കോൺഗ്രസിന്റെ നേതാവ് ഇവിടുത്തെ MLA Siddique പറഞ്ഞത് ഇന്നലെ അതിന്റെ ശിലാസ്ഥാപനം നടക്കുമെന്നാണ്. എവിടെയാണ് ശിലാസ്ഥാപനം? ആകാശത്താണോ കോൺഗ്രസിന്റെ 100 വീടുകളുടെ ശിലാസ്ഥാപനം നടക്കുന്നത്? ഏത് ഭൂമിയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്? ആ ഭൂമി ഒന്ന് അവർ കാണിച്ചു തരട്ടെ. അവർ ഭൂമി തന്നെ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പിന്നെ എങ്ങനെയാണ് ഇല്ലാത്ത ഭൂമിയിൽ എങ്ങനെയാണ് അവർ കൊണ്ടുപോയിട്ട് ശിലാസ്ഥാപനം നടത്തുക? ഇപ്പൊ മുസ്ലിം ലീഗ് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അതിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ വെറും വീടുകൾ മാത്രം പോരാ, ഇന്റേണൽ റോഡുകൾ വേണം. ഓരോ വീട്ടിലേക്കും റോഡ് ടാർ ചെയ്ത റോഡുകൾ ആക്സസ് ആയിട്ട് വേണം. ഇപ്പൊ ഇവിടെ 5.5 മീറ്റർ ആണ് ഈ 11.5 കിലോമീറ്റർ റോഡ് എന്ന് പറയുന്നത്. ഈ ടൗൺഷിപ്പിലാണ്, ഈ 160 ഏക്കറിന്റെ ഉള്ളിലാണ്. അതിന് പുറമെയാണ് 12 മീറ്റർ വീതിയിൽ അതിഗംഭീരമായിട്ടുള്ള വലിയ മെയിൻ റോഡ് വരുന്നത്. അങ്ങനെ ഈ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു അതിമനോഹരമായിട്ടുള്ള സംവിധാനത്തിൽ നിന്ന് ആളുകളെ പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് അവരെ അനാഥമാക്കുന്ന സ്ഥിതി ഒരു സംഘടനയും ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷമി, KT ജലീൽ MLA വീടുകളുടെ പ്രവർത്തനം വീക്ഷിക്കാനായി പോവുകയാണ്. എങ്ങനെയൊക്കെയാണ് പ്രവൃത്തികൾ നടക്കുന്നത് എന്നുള്ളത്. 2000-ഓളം തൊഴിലാളികളെ വിന്യസിച്ചുകൊണ്ടാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വീണ്ടും
തീർച്ചയായും ജോഷില, രണ്ട് സംസ്ഥാനങ്ങൾ സാധാരണ മനുഷ്യരുടെ വിഷയങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായി KT ജലീൽ പറയുകയായിരുന്നു.
പണി പൂർത്തിയാക്കാനുള്ള
ബാംഗ്ലൂരിലെ യലഹങ്കയിൽ സാധാരണപ്പെട്ട ഏതാണ്ട് 300 കുടുംബങ്ങളെ വെളുപ്പിന് 3 മണിക്ക് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു പൊളിച്ച് അവരെ വഴിയാധാരമാക്കിയ കോൺഗ്രസ് സർക്കാരും എങ്ങനെ ഈ പറയുന്ന വയനാട്ടിലെ ദുരന്തബാധിതരെ കൈപിടിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായി KT ജലീൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി സിജു സുഗതൻ.
ഇന്ന് മുതൽ ജാമിന് പകരം ഹണിയാണ്, ചക്കിക്ക് ചപ്പാത്തിയുടെ കൂടെ പഞ്ചസാരയ്ക്ക് പകരവും ഹണിയാണ്.
അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തില് സ്നേഹമുണ്ട്, സ്വാദുണ്ട്. പക്ഷെ.